രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ വെറും ഒരൊറ്റ കമ്പ് ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കൃത്യമായിട്ട് അളന്നെടുത്തു. പറയുന്നത് ഒരു മിത്തോ കെട്ടുകഥയോ ഒന്നുമല്ല, യാഥാർത്ഥ്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം ആദ്യം തിരഞ്ഞെടുത്തത് ഈജിപ്തിലെ അസ്വാൻ എന്ന് പറയുന്ന നഗരമാണ്. അസ്വാനിൽ ചെന്ന് അദ്ദേഹം ഒരു കമ്പെടുത്ത് കുത്തനെ വെച്ചു. അതിനുശേഷം അതിൻ്റെ നിഴല് പരിശോധിച്ചു. അദ്ദേഹത്തിന് അവിടെ നിഴല് കാണാൻ സാധിക്കുമായിരുന്നില്ല. പിന്നീട് അവിടുന്ന് മാറി അലക്സാൻഡ്രിയയിൽ പോയി അവിടെയും ഒരു കമ്പ് കുത്തനെ വെച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് നിഴല് കാണാൻ സാധിക്കുമായിരുന്നു. രണ്ട് സ്ഥലങ്ങളിലും നട്ടുച്ചയ്ക്കാണ് അദ്ദേഹം നിഴലണക്കാൻ ശ്രമിച്ചത്. ഭൂമി പരന്നതായിരുന്നെങ്കിൽ ഒരിക്കലും ഈ രണ്ട് സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ആംഗിളിലുള്ള നിഴല് കാണാൻ സാധിക്കുമായിരുന്നില്ല. അതിൻ്റെ അർത്ഥം ഭൂമിക്ക് ഒരു വലിയ കർവേച്ചർ ഉണ്ടെന്നാണ്. കർവേച്ചർ ഉണ്ടെന്ന് മാത്രമല്ല, ഭൂമിക്ക് ഒരു ഗോളത്തിൻ്റെ ഷേപ്പാണെന്നും ആ ഭൂമിയുടെ സർക്കംഫറൻസ് അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റളവ് എത്രമാത്രമാണെന്നും കൃത്യമായിട്ട് അദ്ദേഹം മനസ്സിലാക്കിയെടുത്തു. അതിനുവേണ്ടി അദ്ദേഹം ഒരു ചെറിയ സമവാക്യമാണ് ഉപയോഗിച്ചത്. രണ്ട് സ്ഥലങ്ങളിലെയും നിഴലിൻ്റെ ആംഗിൾ അദ്ദേഹം മനസ്സിലാക്കി. കൂടാതെ രണ്ട് സ്ഥലങ്ങളും തമ്മിലുള്ള നേർരേഖയിലുള്ള ദൂരം എത്രയാണെന്നും മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചുറ്റളവ് അളന്നെടുക്കുന്നത്. ആധുനിക ശാസ്ത്രം കണക്ക് കൂട്ടിയെടുത്ത അതേ സംഖ്യ തന്നെയാണ് രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനും കിട്ടിയത്. ഇത്തരത്തിലുള്ള ശാസ്ത്ര വീഡിയോകൾ കാണാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.